പ്രശസ്ത നടി അന്തരിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടി കാമിനി കൗശലാണ് അന്തരിച്ചത്. തൊണ്ണൂറ്റിയെട്ട് വയസ്സായിരുന്നു. എഴുപത് വർഷക്കാലം കാമിനി ഹിന്ദി സിനിമാ ലോകത്തെ സജീവ സാന്നിധ്യമായിരുന്നു. ഷബ്നം, സിദ്ദി തുടങ്ങിയ സിനിമകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ലാൽ സിംഗ് ഛദ്ദ എന്ന ചിത്രത്തിലാണ് നടി ഒടുവിലായി വേഷമിട്ടത്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ഹിന്ദി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മുംബൈയിലെ വസതിയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.